എല്ലാവർക്കും വൈശാഖ ആശംസകൾ. ഇന്ന് വൈശാഖ ദിനം രണ്ടാം ദിവസമാണ്. ഇന്നത്തെ രണ്ടാം അധ്യായം വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് പാരായണം ചെയ്യുന്നത് ശ്രീദേവി അന്തർജനം, വടവ വേലൂർ ഇല്ലം, കുട്ടമ്പേരൂർ. പാരായണം.
നമസ്കാരം. തൃക്കാൽ രണ്ടും പിണച്ച തിരുമുഖ കമലം ദക്ഷിണേ ചാച്ചുവെച്ചും തൃക്കൈയിൽ കാഞ്ചനോട കുഴലുമഥ പിടിച്ചൂതിമന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിടുവാൻ കൈതൊഴുന്നേ. ഹരേ കൃഷ്ണ. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് ദ്വിതീയാധ്യായം. ഹരിശ്രീ ഗണപതയേ നമ. ചൊല്ലേറും വൈശാഖത്തോടൊത്ത മാസങ്ങളില്ല, തുല്യതയില്ല കൃതയുഗത്തോടൊത്ത കാലം. ശാസ്ത്രങ്ങൾ വേദത്തോടു തുല്യമല്ലെന്നും പിന്നെ തീർത്ഥങ്ങൾ ഗംഗയോടും ദാനങ്ങൾ ജലത്തോടും തുല്യതയില്ല. ഭാര്യയ്ക്കൊത്തൊരു സുഖം യഥാ ചൊല്ലേറും കൃഷിക്കൊത്ത വിത്തവുമില്ലയല്ലോ. ജീവിതത്തോടു സമലാഭമില്ലൊന്നും നൂനം, കേവലം വീതാശനത്തോടുവാ തപസ്സൊന്നും. ധർമ്മങ്ങൾക്കൊന്നും ദയാതുല്യതയില്ല പാർത്താൽ ധർമ്മങ്ങൾക്കൊത്ത ബന്ധുവർഗവുമില്ലയല്ലോ. സത്യത്തോടൊത്തോരശസ്സും പുനരതുപോലെ സത്യമാധവനൊത്ത രക്ഷിതാക്കളുമില്ല. വൈശാഖവ്രതം പോലെ വ്രതങ്ങളൊന്നുമില്ല, കേശവപ്രീതിക്കെന്നു ധരിക്ക നൃപോത്തമാം. തദ്വ്രത വിഹീനന്മാർ ചെയ്യും സൽക്കർമ്മഫലം വിദ്രുതം സിദ്ധിക്കുമാറില്ലെന്നു നൂനമത്രേ. സുകൃതഹീന തിര്യഗ്യോനിയെ പ്രാപിച്ചു അഖില കർമ്മ ബഹിഷ്കൃതനായി വരുമെടോ. ഭക്തിയില്ലെന്നാകിലും ഈ വ്രതമനുഷ്ഠിച്ചാൽ ഭക്തനായി വരുമവൻ, മുക്തിയും സിദ്ധിച്ചിടും. ബഹുവിത്തങ്ങൾ കൊണ്ട് ദാനങ്ങൾ ചെയ്താകിലും ബഹുകർമ്മങ്ങൾ അശ്വമേധാദി ചെയ്താകിലും ദേഹികൾ വൈശാഖമാമൃതത്തെ ചെയ്തിടായിൽ ജനിക്കും ഭൂയോ ഭൂമൗ മാധവസ്നാനം ചെയ്താൽ ജനിക്കയില്ല പിന്നെ സഫലം സർവം കർമ്മ.
അന്നദാനാദി ധർമ്മ കർമ്മങ്ങളെല്ലാറ്റിനും മന്നവ ജീവനായ തീവ്രതയറിഞ്ഞാലും വിവിധ ദാനങ്ങളിലുത്തമം ജലദാനം അവധിഹീനമതു വൈശാഖേ വിശേഷിച്ചും. സർവതീർത്ഥങ്ങളുടെ സൽഫലങ്ങളും പിന്നെ സർവദാനങ്ങളുടെ പുണ്യവും ഒന്നായി കൂടി വൈശാഖേ ജലദാനം പുണ്യവും ഒന്നിൽ ചേർത്തു സംശയം തീർപ്പാൻ പുരാ തുല്യമായി തൂക്കുന്നേരം. ഏറെ തൂങ്ങിയതമ്പുദാനത്തിൻ ഫലമെടോ നേരത്രേ പറഞ്ഞതു ഭൂപതേ ധരിച്ചാലും തനിക്കു സാധ്യമല്ലെന്നാകിൽ അന്യനെ കൊണ്ടു തനിച്ച ഭക്തിയോടെ ചെയ്യിച്ചാനെന്നാകിലും അല്പമായ പുണ്യം ഭവിക്കുമവൻ പിന്നെ ജനിക്കയില്ല ഭൂമൗ ധരിക്ക നൃപോത്തമ. മാർഗപീഡിതരായ ജനങ്ങൾക്കിരിപ്പാനായി മാർഗത്തിൽ തണ്ണീർ പന്തൽ തീർത്തമ്പുദാനം ചെയ്താൽ തരസാ കോടികുലമുദ്ധൃത്യ വിഷ്ണുലോകേ സരസം പൂജ്യനാകും അവനെന്നറിഞ്ഞാലും. ദേവകൾ പിതൃക്കളും ഋഷികളിവരെല്ലാം ആവോളം പുകഴ്ത്തുന്ന സൽപാത്രദാനം തന്നെ. പ്രജനം ഛത്രം ജലമെന്നിവ ഭക്തിയോടും ദ്വിജനുദാനം ചെയ്താൽ എത്രയും പുണ്യം സഖേ. മാധവമാസത്തിങ്കൽ കുടുംബിയായിടുന്ന ഭൂദേവനൊരു ജലകുംഭത്തെ നൽകിയിടാഞ്ഞാൽ ചാതകമായി തന്നെ ജനിക്കുമവനതിൻ ഏതും സംശയമില്ല ഭൂപതേ ധരിച്ചാലും. കുടുംബിയായ വിപ്രൻ തനിക്കു ദൃഢം പയോഘടദാനത്തെ ചെയ്താൽ അവനു വിശേഷിച്ച് 10,000 രാജസൂയം ചെയ്തതിനോടു സദൃശ ഫലമുണ്ടെന്നറിക മഹാമതേ. അതിദീനത പൂണ്ടു വരുന്ന ജനങ്ങളെ സഹൃദയനായി വീശിയെന്നാകിലവൻ പിന്നെ അധിക പാപങ്ങളും വേർപെട്ടു വിമാനത്തിനധിപനായും വരുമില്ല ഇല്ലകില്ലതിനടോ. സാദരം വ്യജനത്തെ ദാനം ചെയ്തിടാത്തവൻ വാതരോഗിയായേറ്റം ദുഃഖമാസ്വദിക്കണം. വ്യജനമില്ലെന്നാകിൽ വസനം കൊണ്ടു തന്നെ ദ്വിജനെ വീടുകിൽ അജലോകത്തെ കിട്ടും. മോദേന കാലവ്യജനാദികൾ നൽകിയിടായിൽ യാതനാ ദുഃഖം പൂണ്ടു ഭൂമിയിൽ പിറന്നവൻ കശ്മലനാകും അവൻ. അവൻ ആധ്യാത്മികാദി ഭുജിച്ചാത്മദുഃഖേന വസിച്ചിടുമെന്നറിഞ്ഞാലും വൈശാഖമാസി ഛത്രദാനം ചെയ്തിടാത്തവൻ പൈശാചവംശേ നിഴൽ കൂടാതെ വനം തന്നിൽ ക്രൂരചേതസാ പിറന്നാതവങ്ങളുമേറ്റു ഭൂരിവത്സരം കാലം ഉഴലുമവനടോ. പാതുകദാനം ചെയ്ത മാനുഷൻ തന്നെ കണ്ടാൽ ഭീതി പൂണ്ടന്തകന്റെ ദൂതന്മാരൊളിച്ചിടും. മാധവമാസം തന്നിൽ സാദരം ദാനമെന്നാൽ മാധവലോകം തന്നിലാതി തീർന്നിരുന്നിടാം. ഐഹിക സുഖങ്ങളും അധികം ഭുജിച്ചിടാം. മഹിതഗുണാംബുദേ സുദൃഢം മഹീപതേ. പാതുകം ചോദിച്ചിടും ഭൂദേവശ്രേഷ്ഠനതു മാധവേദാനം ചെയ്താലേതും സംശയമെന്യേ. കോടി ഭൂപാല ജന്മം അവനു സിദ്ധിച്ചിടും കൈടഭവൈരിയുടെ കൽപ്പിതമേവമെടോ. ചൊൽപ്പൊങ്ങും പെരുവഴി അമ്പലം നിർമ്മിച്ചോരോ സൽപുമാനുടെ പുണ്യ പൗരുഷം നിരൂപിച്ചാൽ വർണ്ണിപ്പാൻ ശക്തി പോരാ ഭൂതലവാസികൾക്കും വിണ്ണിലുള്ളവർക്കും നിർണയം ധരാപതേ. മധ്യാഹ്നേ മാർഗശ്രാന്തനായ ഭൂദേവനന്നം ബദ്ധ സന്തോഷത്തോടും നൽകിയിടുന്നവനുടെ പുണ്യത്തിനവസാനമില്ലെന്നു നിരൂപിച്ചു പുണ്ടരീകോത്ഭൂതനും ഈ വണ്ണമരുൾ ചെയ്തു. അന്നദാനത്തിൻ ഫലമെങ്ങിനെ ചൊല്ലുന്നു ഞാൻ, മന്നവ മറ്റൊന്നില്ല തുല്യമായുര ചെയ്യുവാൻ. അന്നമില്ലാഞ്ഞാൽ അർത്ഥ പുത്ര ഭാര്യാദി ഗൃഹമെന്നിവ സഫലമല്ലെന്നതും നൂനമല്ലോ. വസ്ത്രാദ്യലങ്കാരാദിഭൂഷണജാലങ്ങളും എത്രയും ദുഃഖമന്നം ഭുജിച്ചിടാഞ്ഞാലടോ. അന്നം വൈശാഖേ നൽകിയിടാത്തവൻ പിശാചായി തന്നുടെ മാംസം തന്നെ ഭുജിച്ചു ദുഃഖിച്ചിടും. ശക്തിക്കു തക്കവണ്ണം ദാനം മാധവേ വേണം, ഭക്തിയും സന്തോഷവും ഉൾക്കൊണ്ടേ ഫലം വരും. അന്നതൻ മാതൃപിത്രാദികളെ മറക്കുന്ന അന്നത്തെ പുകഴ്ത്തുന്നു ത്രൈലോക്യവാസികളും. അന്നദാതാരം പിതാവെന്നതുപോലെ തന്നെ ധന്യരായുള്ള ജനം വന്ദനം ചെയ്തിടുന്നു. സർവദേവതമാരും സർവതീർത്ഥവും പിന്നെ സർവവേദവും അന്നദാനത്തിൽ നിന്നിടുന്നു.
ഇന്ദിരാവരനുടെ ശാസനമേവമെന്നു മന്നവശിഖാമണേ മാനസേ ധരിക്കടോ. ചൊല്ലേറും വൈശാഖ മാഹാത്മ്യത്തിൽ രണ്ടധ്യായം ചൊല്ലിനേ ശേഷം ചൊല്ലുവൻ ചുരുക്കി ഞാൻ. ഇത് വൈശാഖ മാഹാത്മ്യേ ദ്വിതീയോധ്യായ. കൃഷ്ണാർപ്പണമസ്തു. സന്തോഷം, ഇങ്ങനെ ഒരു അവസരം തന്നതിൽ വളരെ സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതിൽ വളരെ സന്തോഷം. ഭഗവാന്റെ കഥയും കാരുണ്യങ്ങളും ഒക്കെ വായിക്കാൻ ഒരു അവസരം കിട്ടിയതിൽ വളരെ സന്തോഷം.
പെടാം. നമ്മളിത് ലോകത്താകമാനമുള്ള അംഗങ്ങളുണ്ടല്ലോ, അപ്പൊ എല്ലാവരും തമ്മിലൊന്ന് പരിചയപ്പെടാം. നമ്മൾ ആ തുടങ്ങുന്ന സമയം വരെ.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
ഞാൻ കാഞ്ഞങ്ങാട് സത്സംഗ ഗ്രൂപ്പിന്റെ കോർഡിനേറ്ററാണ്.
ഓ, വളരെ സന്തോഷം.
നമ്മളെല്ലാവരും ഈശ്വരൻ തന്ത്രിയുണ്ട്, എടമന ഈശ്വരൻ തന്ത്രി.
ആ
അവർ ഞങ്ങൾ രണ്ടുപേരും കോർഡിനേറ്റർമാർ.
ആ
ഞങ്ങളെല്ലാവരും ഇതിൽ സജീവമായിട്ടുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിലെ എല്ലാവരും, എല്ലാ അംഗങ്ങളും, ഈ പത്മിനിയച്ചൊക്കെ നമ്മുടെ സംഘ ഇതിൽപ്പെട്ടാണ്, ഗ്രൂപ്പിൽപ്പെട്ടാണ്. ഏകദേശം 300 ദിവസത്തിന് മേലെയായി ഞങ്ങൾ പ്രഭാഷണവും പാരായണവും നടന്നുകൊണ്ടിരിക്കുന്നത്.
ആയിക്കോട്ടെ,
ഇപ്പം 28 ദിവസം നിങ്ങൾ ഒന്നിച്ച് വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുകയാണ്.
വളരെ സന്തോഷം.
അത് കാനപ്പുറം നമ്മുടെ ഈശ്വരൻ മാഷ് എൻ്റെ ഒരു അനിയനെ പോലെയാണ്. അങ്ങനെയാണ് ഇതിലേക്ക് വന്നത് ഞങ്ങളെല്ലാവരും. ദേവിക്കുട്ടി അവരൊക്കെ ഉണ്ട്, ദേവിക്കുട്ടി ചേച്ചിയൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആയിക്കോട്ടെ.
വൈശാഖ മാഹാത്മ്യ പാരായണ യജ്ഞത്തിന്റെ രണ്ടാം ദിവസത്തെ പരിപാടിയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. എൻ്റെ പേര് ശംഭു നമ്പൂതിരി AP, Edamana, Changanassery, Kottayam ജില്ലയിലാണ്. ഞാൻ പൂജാ പഠനം രണ്ടാം ബാച്ചിലെ പഠിതാവായിരുന്നു.
ഗജധ്വം സംവദധ്വം സംവോ മനാംസി ജാനത ദേവാഭാഗം യഥാ പൂർവേ സംജാനാനാം ഉപാസത്തെ. സമാനീവ ആകൂതിർ സമാന ഹൃദയാനിവ സമാനമസ്തു വോ മനോ യഥാവ സുസഹാസതി.
അതോടൊപ്പം ഉള്ളത് പൂജാ പഠനത്തിന്റെ മുഖ്യ ഗുരുനാഥൻ കൂടിയായിട്ടുള്ള ബ്രഹ്മശ്രീ ഏറാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരി അവറുകളാണ്. അതുപോലെ തന്നെ ആശംസകൾ അർപ്പിക്കുവാനായി എത്തിയിട്ടുള്ളത് ബ്രഹ്മശ്രീ ബാണത്തൂർ വാസുദേവൻ നമ്പൂതിരിപ്പാട് അവറുകളാണ്. സ്വാഗതം ആശംസിക്കുന്നതിനായി ശ്രീമതി വത്സല അന്തർജനം പണിക്കത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്തേ. വൈശാഖ മാസാചരണം രണ്ടാം ദിവസമായ ഇന്ന് വൈശാഖ മാഹാത്മ്യം പാരായണം ചെയ്ത് അർത്ഥം പറയുന്നതിന് നമ്മോടൊപ്പം ചേരുന്നത് ശ്രീ ഹരിഗോവിന്ദൻ അവർകളാണ്. അദ്ദേഹത്തെ പറ്റി രണ്ട് വാക്ക്. തന്ത്രരത്നം ഹരിഗോവിന്ദൻ നമ്പൂതിരി ഏറാഞ്ചേരി ഇല്ലത്ത് രുദ്രൻ നമ്പൂതിരിയുടെയും രാജരാജേശ്വരി അന്തർജനത്തിന്റെയും മകനായി 1975 ഫെബ്രുവരി 2-ന് ജനിച്ചു. ആലുവ തന്ത്രവിദ്യാപീഠത്തിൽ നിന്ന് തന്ത്രവും സംസ്കൃതവും പഠിച്ച അദ്ദേഹം തന്ത്രവും സംസ്കൃതവും പഠിച്ചു. പത്നി ദിവ്യ അന്തർജനം കന്മന ഇല്ലത്തെ മകളാണ്. മക്കൾ ഹൃദ്വേദ, ധ്രുവഗോവിന്ദ്. തന്ത്രി സമാജത്തിന്റെ കീഴിൽ 4-5 ബാച്ചുകളായി പ്രായഭേദമന്യേ ഒട്ടേറെ പേരെ പൂജ പഠിപ്പിച്ച, ഇപ്പോഴും പഠിപ്പിക്കുന്ന അദ്ദേഹം വളരെ സാത്വികനും ഏവർക്കും ഏറെ പ്രിയങ്കരനുമായ വ്യക്തിയാണ്. ശിഷ്യരുടെ വാക്കുകളിൽ നിന്നും ബോധ്യപ്പെട്ട ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ എന്തെല്ലാമാണോ അതെല്ലാം തികഞ്ഞ ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ശ്രീ ഹരിഗോവിന്ദൻ. കൃത്യനിഷ്ഠ, ക്ഷമ, ലളിതമായ സംഭാഷണം, ആത്മാർത്ഥത, സംസ്കൃത പാണ്ഡിത്യം തുടങ്ങി എല്ലാം തികഞ്ഞ അദ്ദേഹത്തെ ഗുരുവായി കിട്ടിയത് തന്നെ ഭാഗ്യമായി ശിഷ്യന്മാർ കരുതണമെന്നേ എനിക്ക് പറയുവാനുള്ളൂ. എപ്പോഴും പ്രസന്നവദനനായ ശ്രീ ഹരിഗോവിന്ദനെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. സംസ്കൃതത്തിലുള്ള അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം കാരണവും പഠിപ്പിക്കുന്നതിലുള്ള ആത്മാർത്ഥതയും ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് പൂജ പഠിതാക്കളിൽ പ്രായമായവർ പോലും പൂജാ പഠനം തുടർന്നു കൊണ്ടുപോകുന്നത്. അദ്ദേഹം സ്വാഗതം ആശംസിക്കുന്നു. അടുത്തതായി അനുഗ്രഹ പ്രഭാഷണത്തിനായി ഇന്ന് എത്തിയിരിക്കുന്നത് ശ്രീ ബാണത്തൂർ വാസുദേവൻ നമ്പൂതിരിപ്പാടിനും അന്തർജന സഭയുടെ പേരിലും ആശംസകൾ അർപ്പിക്കുന്നു. പരിപാടി നടത്താൻ മുന്നിട്ടിറങ്ങിയ നമ്മുടെ എല്ലാം എല്ലാമായ ശ്രീ എടക്കഴിപ്പുറം ശ്രീരാമനും ഇവിടെ ഈ പ്രഭാഷണം കേൾക്കാൻ ഒത്തുകൂടിയ നമ്മുടെ പ്രിയ പൂജാ പഠന വിദ്യാർത്ഥികൾക്കും അന്തർജന ഗ്രൂപ്പിലെ എല്ലാവർക്കും കാഞ്ഞങ്ങാട് സത്സംഗ സമിതി അംഗങ്ങൾക്കും ശ്രോതാക്കളായ ബാക്കി എല്ലാവർക്കും സ്നേഹപൂർവം ആശംസകൾ അർപ്പിക്കുന്നു.
നന്ദി ശ്രീമതി വത്സല അന്തർജനം. നമ്മുടെ ഈ പ്രാർത്ഥനാ യജ്ഞത്തിന്, നമ്മുടെ ഈ മാഹാത്മ്യ പാരായണ യജ്ഞത്തിന് ആശംസകൾ അർപ്പിക്കാൻ എത്തിയിട്ടുള്ള ആരാധനായ പാണത്തൂർ വാസുദേവൻ നമ്പൂതിരിപ്പാടിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
കാണാനില്ല, അപ്പോൾ തുടങ്ങാം.
അടുത്തതായി നമ്മുടെ വൈശാഖ മാഹാത്മ്യം പാരായണം ചെയ്ത് അർത്ഥം പറയുന്നതിനായി ബ്രഹ്മശ്രീ ഏറാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരി അവരെ അത്യാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
എന്നുള്ള തോന്നലുണ്ടാകും. ഇല്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല എന്ന് അർത്ഥം. തസ്മാദന്ന സമം ദാനം ന ഭൂതം ന ഭവിഷ്യതി. അതുകൊണ്ട് തന്നെ അന്നസമം ദാനം ന ഭൂതം ന ഭവിഷ്യതി. അതുകൊണ്ട് തന്നെ അന്ന സമം ദാനം, അന്നദാനത്തിന് തുല്യമായിട്ടുള്ള മറ്റൊരു ദാനം ന ഭൂതം ഇതുവരെ ഉണ്ടായിട്ടില്ല, ന ഭവിഷ്യതി ഇനി ഉണ്ടാവുകയില്ല. അത്ര ഉറപ്പിച്ച് പറയാന്നാണ്. അന്നദാനത്തിന് തുല്യമായിട്ട് മറ്റൊരു ദാനമില്ല എന്ന് ഉറപ്പിച്ച് പറയാം. ഇനി വേറൊരു വിഷയം, യഥാവിഭൂതാതവ്യം, അവനവന്റെ ശക്തിക്കനുസരിച്ച് യഥാവിഭൂതി, അവനവൻ എത്ര വിഭൂതിയുണ്ട്, അവനവൻ എത്ര കഴിവുണ്ട് എന്നതിനനുസരിച്ച് ദാതവ്യം കൊടുക്കണം. ദ്വിജാതയെ, ദ്വിജാതികൾക്ക് കൊടുക്കണം അന്നം. അന്നം കൊടുക്കുന്നയാൾ എന്തെന്നാ ചെയ്യാന്നറിയോ? അതും നമ്മൾ മനസ്സിലാക്കണം. മാതൃ പിത്രാദീൻ വിസ്മാരയതി. നമ്മളിപ്പോഴ് അങ്ങനെയുള്ള ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ ചില ഗുണങ്ങളെ നമ്മൾ ഇല്ലാണ്ടാക്കും. ആ ഗുണങ്ങൾ എന്താണ്? മാതൃപിത്രാദീൻ വിസ്മാരയതി. ആ സമയത്ത് അവര് അവനവന്റെ മാതാവിനെയും പിതാവിനെയും ഒക്കെ മറക്കും. നല്ല കാര്യമാണോ അച്ഛനെ അമ്മയെ എന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യമാണോ എന്ന് ചോദിച്ചാൽ ആ അവസ്ഥ അങ്ങനെയാണ്. സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങള് ഈ വിഷയം കൊണ്ട് ലഭിക്കുന്നതാണ്. അവിടെ അച്ഛനും അമ്മയും ചെയ്യേണ്ടതായ കാര്യങ്ങൾ ചെയ്യപ്പെടാത്ത അവസ്ഥയിലാണല്ലോ വേറൊരാൾ ഭക്ഷണം കൊടുക്കേണ്ടി വരിക. അപ്പൊ അങ്ങനെ ആ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ആരാണോ ഭക്ഷണം കൊടുത്തത് ആ ആളാണ് അവർക്ക് ഈശ്വരൻ അല്ലെങ്കിൽ പിതാവായിട്ട് ഭവിക്കുന്നത്. അതാണ് പറയുന്നത്. മാതാവ് പിതാവ് ഇവര് കേവലം ജന്മഹേതവ, ജന്മത്തിന് കാരണക്കാരാണ് എന്ന് മാത്രമേ ഉള്ളൂ. അന്നം കൊടുക്കുന്നയാളെയാണ് പിതാവായിട്ട് കരുതുന്നത്, പിതാവായിട്ട് പറയപ്പെടുന്നത്. അതായത് അച്ഛനും അമ്മയും കുട്ടികൾ, അവർക്കൊരു കുട്ടി ഉണ്ടായി എന്നിട്ട് ഉപേക്ഷിച്ചു പോവുകയാണെങ്കിൽ ആ ആളെ അച്ഛനായിട്ടോ അമ്മയായിട്ടോ കണക്കാക്കാൻ കഴിയില്ല. ആ അച്ഛൻ ഭക്ഷണങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് പരിപാലിക്കുകയാണെങ്കിൽ മാത്രമാണ് അവര് പിതാവ് മാതാവ് എന്ന പദത്തിന് യോഗ്യന്മാരായിരിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞത്. അതുകൊണ്ട്
പദാനുപദമുള്ള അർത്ഥവിവരണവും ലളിതവും വളരെ വിസ്തൃതമായ രീതിയിലുള്ള ഇന്നത്തെ ഈ പാരായണം ശ്രവിച്ച എല്ലാവരും ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുമെന്നുള്ളതിൽ തർക്കമില്ല. നന്ദി ഹരിയേട്ട.
നമസ്തേ സ്വാമിജി. പേര് അശോക് കുമാർ, കാഞ്ഞങ്ങാട് കള്ളാർ ക്ഷേത്ര പ്രദേശത്താണ് താമസം. നമ്മുടെ പല സത്സംഗിലും ഇന്നത്തെ ഈ മഹാത്മ്യത്തെ പറ്റി വളരെ അറിയാൻ വളരെ നന്നായിട്ട് ശ്രവിച്ചു. ഇന്നലെ ഇന്നായിട്ട് ഇതിൽ നിന്നുള്ള ഒരുപാട് മഹത്വങ്ങൾ, നല്ല നല്ല അറിവുകൾ ലഭിച്ചു. ഇവിടെ ചെറിയൊരു സംശയം എന്ന് പറഞ്ഞാൽ, നമ്മൾ പല സത്സംഗിലും കേട്ടിരിക്കുന്നത്, അതായത് നമ്മുടെ പുനർജനനം, അതായത് നല്ല സത്കർമ്മങ്ങൾ ചെയ്താൽ നല്ലൊരു ജന്മം കിട്ടും എന്നാണ് ധരിച്ചേക്കുന്നത്. അപ്പൊ ഇവിടെ സ്വാമിജി പറഞ്ഞു, അപ്പോൾ വൈശാഖ മാസത്തിലുള്ള കർമ്മത്തിനാണ് ഏറ്റവും ശ്രേഷ്ഠം. അങ്ങനെയല്ലേ സ്വാമി? അതാണ് ഒരു
ചോദിച്ചതിന്റെ ഉദ്ദേശം, നല്ല നല്ല കർമ്മങ്ങൾ ചെയ്താൽ പുനർജന്മം ഉണ്ടാവും. അതായത് നമുക്ക് ഓരോരുത്തർക്കും പ്രാപിക്കുക, മോക്ഷം കിട്ടുക, ഇതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഓരോ ആത്മാവിന്റെയും ഉദ്ദേശം. അപ്പൊ അതിന് ഓരോ ജന്തുക്കളും നല്ല നല്ല കർമ്മങ്ങൾ ചെയ്ത് അതിനേക്കാൾ ഉന്നതമായ അവസ്ഥയിലെത്തി, അവിടെയും കുറച്ചുകൂടി നല്ല കർമ്മങ്ങൾ ചെയ്ത് കുറച്ചുകൂടി നല്ല അവസ്ഥയിലെത്തി, അങ്ങനെ ബ്രഹ്മപഥത്തിലേക്ക് നയിച്ച് ബ്രാഹ്മണ വൃത്തി അനുഷ്ഠിച്ച് ക്രമത്തിൽ, അതും ചിലപ്പോൾ ഒരു ജന്മം കൊണ്ട് സാധിച്ചോളണമെന്നില്ല, അങ്ങനെ കുറേ ജന്മങ്ങളെ കൊണ്ട് ആണ് ഒരാൾക്ക് സായുജ്യം ഉണ്ടാവുക. ആ സായുജ്യം ലഭിക്കാതെ വീണ്ടും വീണ്ടും ജനിക്കുന്ന ഒരവസ്ഥ ചെയ്യുന്ന തരത്തിലുള്ള ധാരാളം വ്രതങ്ങളുണ്ട്. അതായത് സായുജ്യം കിട്ടില്ല, പക്ഷേ കുറച്ചുകൂടി നല്ല ജന്മം കിട്ടും. അങ്ങനെ അവസാനം കുറേ ക്രമത്തില് ക്രമത്തില് അവസാനം സായുജ്യം കിട്ടും. ഈ വൈശാഖ മാസ സ്നാനം ചെയ്ത് കഴിഞ്ഞാല് അതാണ് പറഞ്ഞത്, പിന്നെ ഒരു ജന്മം ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ കിട്ടും സായുജ്യം എന്നാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞത്, ഈ മഹാത്മ്യത്തിൽ പറഞ്ഞത്. അതൊക്കെ അതിൻ്റെതായ നിഷ്ഠയോടുകൂടി തന്നെ വേണം, ആ മനസ്സ് അതുപോലെ ആവണം. അതാണ് ആ നിഷ്ഠ എങ്ങനെയാണോ പറഞ്ഞിട്ടുള്ളത് അത് അതേപോലെ പാലിച്ചും കൊണ്ട് ജീവിച്ചും കൊണ്ട് ഉള്ളയാൾക്ക് ഈ വൈശാഖ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ ലഭിക്കും എന്നാണ് പറഞ്ഞത്. ആ ചോദിച്ചോളൂ.
ഗുരുനാഥൻ പറഞ്ഞത് നമ്മുടെ ദാനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ദാനം ജലദാനം എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോ ഇവിടെ പല ആചാര്യന്മാരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ദാനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ദാനം അന്നദാനം എന്നുള്ള ഒരു ശ്ലോകം, ഗജ ദുരസഹസ്രം എന്നുള്ള ഒരു ശ്ലോകം ചേർത്ത് പറയാറുണ്ട്. അതുകൂടാതെ വസ്ത്രദാനം, പശുദാനം. അപ്പോ അത് ഒന്ന് വ്യത്യസ്തം എന്താണെന്നൊന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
പറഞ്ഞ ദാനങ്ങളിൽ വെച്ച് എല്ലാ ദാനങ്ങളിലും പ്രാധാന്യം നമ്മൾ ഓരോന്നായിട്ട് പറഞ്ഞു. ഈ ജലദാനവും അന്നദാനവുമാണ് അതില് ഏറ്റവും പ്രധാനമായിട്ട് ദാനങ്ങളെ തൂക്കി നോക്കി അപ്പോൾ ജലദാനം ഏറ്റവും വിശിഷ്ടമായിട്ട് കണ്ടു എന്ന് പറഞ്ഞു. അവിടെയും പറഞ്ഞ് അവസാനിപ്പിച്ചു. അപ്പോ ഇതില് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഈ ജലദാനം എന്ന് പറഞ്ഞാൽ അത് വളരെ അവശ്യമാണ്, അവശ്യമായിട്ടുള്ള ദാനമാണ് ജലദാനം. അപ്പോ ആഹാരം, അന്നം ലഭിക്കുന്നില്ല എങ്കിൽ പോലും ജലദാനം ലഭിക്കുകയാണെങ്കിൽ ആ ജീവൻ നിലനിൽക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ആവശ്യമായിട്ടുള്ള ദാനം ആണ് ജലദാനം. അതുകൊണ്ട് അതിനൊരു പ്രാധാന്യം പറയുന്നു. എന്നാൽ ഒരു ശരീരം വേണം, കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുന്ന തരത്തില് ആവണം എന്നുണ്ടെങ്കിൽ ആ ശരീരത്തില് ഒരു അന്നമയമായിരിക്കുന്ന ഒരു കോശം വേണം, അന്നമയമായിരിക്കുന്ന ഒരു ശരീരം വേണം. അപ്പോഴ് ആ കർമ്മ പ്രധാനമായിട്ട് അന്നദാനവും പ്രധാനമായിട്ട് പറഞ്ഞു. ഇത് ഇപ്പൊ രണ്ട് കൂടി ഒത്തുനോക്കേണ്ട വിഷയമില്ല, രണ്ടും പ്രധാനം തന്നെയാണ്. ഓരോന്നും ഓരോ സന്ദർഭത്തിലാണ് പ്രധാനം എന്നുള്ളതാണ് വിഷയം.
ഈ ഒരു കഥ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു തമാശയാണെന്ന് പറയാം. പിന്നെ ഒരാള് ഒരു വാളും പരിചയും വിൽക്കുകയാണ്. വിൽക്കുന്ന സമയത്ത് പറഞ്ഞു, ഏത് പരിചയെയും കീറി മുറിക്കാൻ പാകത്തിനുള്ള വാളാണെന്ന് പറഞ്ഞിട്ട് വാള് കൊടുക്കുന്നുണ്ട്. ഏത് വാളിനും മുറിക്കാൻ പറ്റാത്ത പരിചയമാണെന്ന് പറഞ്ഞിട്ട് രണ്ടും കൊടുക്കുകയാണ്. ആ സമയത്ത് ഒരാള് ചോദിച്ചു, ഈ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോയ വാളും പരിചയവും വേറൊരാള് വാങ്ങി, അങ്ങനെ അവര് തമ്മിലാണ് യുദ്ധം ചെയ്യുന്നതെങ്കിൽ എന്ത് സംഭവിക്കും എന്നൊരു ചോദ്യം ചോദിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. അതേപോലെയാണ് ഇപ്പോ ഈ ഒരു വിഷയവും. തമ്മിൽ ചില വിഷയങ്ങള് തൂക്കി നോക്കാൻ സാധിച്ചോളണമെന്നില്ല. ഓരോ സന്ദർഭത്തിൽ പ്രധാനം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ സന്ദർഭത്തിൽ ഏറ്റവും പ്രധാനം ഏതാണ്? ജലം പോലും ഒന്നും അന്നം പോലും കിട്ടാത്ത ഒരാൾക്ക് ജലദാനമാണ്, ജലമാണ് ആവശ്യം ഉണ്ടാവുക. അങ്ങനെ ഓരോ സന്ദർഭത്തിനനുസരിച്ച് പ്രധാനമായിട്ടുള്ള ദാനങ്ങളാണ്. എല്ലാം പ്രധാനം തന്നെയാണ്, ഇതൊക്കെ പ്രധാനം തന്നെയാണ്. അതൊക്കെ കണ്ടറിഞ്ഞിട്ട് ആ ആവശ്യത്തിനനുസരിച്ച് ദാനം ചെയ്യുമ്പോഴാണ് അത് പ്രധാനമാവുക. ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ജലം ദാനം ചെയ്താലും അന്നം ദാനം ചെയ്താലും എല്ലാം പ്രധാനം തന്നെയാണ്. അന്നം ആവശ്യമായിട്ട് വരുന്ന ഒരാൾക്ക് അന്നം ദാനം ചെയ്യാം, അപ്പോഴത് ഏറ്റവും മഹത്തരം ആവും. ജലം ആവശ്യമായിട്ട് വരുന്ന ഒരാൾക്ക് ജലം ദാനം ചെയ്യുമ്പോൾ അത് മഹത്തരമാവും. അപ്പൊ ഓരോ ദാനത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു എന്ന് മാത്രം.
നന്ദി പ്രകാശനത്തിനായി ശ്രീ ജയപ്രകാശ് നീലമനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നടപ്പിലാക്കുന്ന വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ വർഷം പ്രഥമമായി വൈശാഖ മാസാചരണം നടത്തുകയാണ്. ആ ദാനാചരണത്തിലും ആ പരിപാടിയിലും ഇന്ന് പങ്കെടുക്കുവാനും സാധിച്ചു. ദാനധർമ്മങ്ങളുടെ പ്രത്യേകതയെക്കുറിച്ച് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ സപ്താഹവേദികളിലൊക്കെ ഒരുപാട് കേട്ടെങ്കിലും വൈശാഖ മാസത്തിന്റെ പ്രാധാന്യത്തിൽ ദാനധർമ്മങ്ങളുടെ വലിയൊരു പ്രാധാന്യം അർഹിക്കുന്നതാണ്. അത് പൊതുജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുവാനും നമ്മുടെ ഈ കൂട്ടായ്മയിൽ ഷെയർ ചെയ്യുവാനും സാധിക്കുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. ഇന്ന് പറഞ്ഞ ഒട്ടേറെ ദാനങ്ങൾ വളരെയേറെ വിലപ്പെട്ടതാണ്. ഒരുപക്ഷെ നമ്മളുടെയൊക്കെ കൈകൊണ്ട് ചെയ്തെങ്കിലും അതിൻ്റെ പല ഗുണ വശങ്ങളും പലപ്പോഴും മനസ്സിലാക്കുന്ന ഇത്തരം വേദികളിലൂടെയാണ് നമ്മളെല്ലാവരും. അതിനുവേണ്ടി സാഹചര്യം ഒരുക്കി തന്ന അഖില കേരള ഉത്തര തന്ത്രി സമാജം ഉത്തരമേഖലയുടെ കാര്യകർത്താക്കൾക്കും അതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി എല്ലാവർക്കും, നമ്മുടെ പൂജാ പഠനത്തിലുള്ള ആളുകളും അന്തർജന സമാജം കേൾവിക്കാരായ എല്ലാവർക്കും ആദ്യമേ ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ എൻ്റെ ഗുരുനാഥനും സർവോപരി നമ്മുടെ എല്ലാം പൂജാ പഠനത്തിലുള്ള ഗുരുനാഥനുമായ നമ്മുടെ ഹരിയേട്ടൻ ഏറാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരിപ്പാട്, അദ്ദേഹത്തിന് പൂജാ പഠനത്തിന്റെ പേരിലും അന്തർജന സഭ താന്ത്രിക പഠന ഗ്രൂപ്പുണ്ട്, കേൾവിക്കാരായ എല്ലാവരുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ ഈ സത്സംഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ബഹുമാന്യരായ വിശേഷപ്പെട്ട ഒരുപാട് വ്യക്തികൾ ഈ പ്രഭാഷണം കേൾക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് തൊട്ടു മുമ്പേ ഒരു കൃഷ്ണൻ എന്ന് പറഞ്ഞ ആള് ബൈക്കിൽ നിർത്തിക്കൊണ്ട് യാത്രാവേളയിലാണെന്ന് തോന്നുന്നു അദ്ദേഹം ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ആ യാത്രാവേളയിൽ എവിടെയോ നിന്ന് അദ്ദേഹം കുറച്ച് ഭാഗങ്ങളെ കേട്ടിട്ടുണ്ടാവും. അത് അത്രയും നേരം ശ്രവിച്ച് ആ സംശയം അദ്ദേഹം ബൈക്ക് നിർത്തിക്കൊണ്ട് ചോദിച്ചത് ഇതിന്റെ പ്രാധാന്യം തന്നെയാണ്. അപ്പം നമ്മൾ ഇല്ലങ്ങളിൽ ഇരുന്നു കൊണ്ടും പുറത്തിരുന്നും ശ്രവിക്കുമ്പോഴും പുറത്ത് യാത്രയിൽ വരെ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്, ഇതിന്റെ മാഹാത്മ്യം എന്നുള്ളത് വളരെ സന്തോഷം അർഹിക്കുന്നു. അപ്പം ഇത് ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ വ്യക്തിപരമായ പേരിലും പൂജാപഠന പദ്ധതിയുടെ പേരിലും ഈ മേഖലയിൽ നടക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങളുടെ പിന്നാമ്പുറത്തും മുൻ അണികളിലും നിൽക്കുന്ന എല്ലാവരുടെ പേരിലും നന്ദി അറിയിച്ചുകൊള്ളുന്നു. നമസ്കാരം.